സന്താനഗോപാല കൃഷ്ണ കൃഷ്ണ സന്താനഗോപാല കൃഷ്ണ.
ഓം ശ്രീ മഹാഗണപതേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം രാധാകൃഷ്ണ വിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ഗുരുവായൂരപ്പ ഭഗവാൻ പ്രസാദിക്കണേ. നാരായണ. അത് ഏകനോ നവതി തമോധ്യായ എൺപത്തൊമ്പതാം അധ്യായം സന്താനഗോപാലം മൂന്നാം ഭാഗം. നാരായണ ഗുരുവായൂരപ്പാശരണം. നാരായണ. സപ്തദീപാൻ സപ്തസിന്ധുൻ സപ്ത സപ്തഗിരീനദ ലോകാലോകം തഥാതിഥ്യാ വിവേശ സുമഹത്തമാ. ഗുരുവായൂരപ്പ. സപ്ത ദീപങ്ങളെയും സപ്തഗിരികളെയും സപ്ത സമുദ്രങ്ങളെയും തരണം ചെയ്തിട്ട് അവർ അതിഘോരമായ അന്ധകാരത്തിൽ പ്രവേശിച്ചു, ശ്രീകൃഷ്ണനും അർജുനനും. തത്രാശ്വാം ശൈബ്യാ സുഗ്രീവമേഘ പുഷ്പബലാഹക തമസി ഭ്രഷ്ടഗതയോ ബഭുവൂർഭാരതക്ഷഭ. നാരായണ. അവിടെ അന്ധകാരത്തിലെത്തിയപ്പോൾ ഭഗവാന്റെ അശ്വങ്ങളായ ശൈബ്യം, സുഗ്രീവം, മേഘപുഷ്പം, ബലാഹം എന്നിവ ഇരുട്ടിൽ വഴി കാണാതെ മുന്നോട്ട് പോകാതായി. താൻ ദൃഷ്ട്വാ ഭഗവാൻ കൃഷ്ണോ മഹായോഗേശ്വരേശ്വര സഹസ്രാദിത്യാസങ്കാശാം സ്വചക്രം പ്രാഹിണോത്പുരാ. മഹായോഗേശ്വരന്മാർക്കും ഈശ്വരനായ ഭഗവാൻ കൃഷ്ണൻ കുതിരകൾ അന്ധകാരത്തിൽപ്പെട്ട് വിഷമിക്കുന്നത് കണ്ടപ്പോൾ ആയിരം സൂര്യന്മാർ ഒന്നിച്ച് ഉദിച്ചതുപോലെ പ്രകാശമുള്ള തൻ്റെ ചക്രത്തെ രഥത്തിനു മുന്നിൽ സഞ്ചരിക്കാൻ അയച്ചു. തമസുഘോരം ഗഹനം കൃതം മഹത് വിദാരയത് ഭൂരിതരേ ഭൂരിതരേണാരോജഷാം വിദ്യാരയത് ഭൂരിതരേണ രോജിഷാം മനോജവം നിർവിവിശേ സുദർശനം ഗുണച്യുതോ രാമശരോ യഥാചമോ.
ഏറ്റവും ഗഹനവും ഘോരവും മഹത്തായതുമായ അന്ധകാരത്തെ വർദ്ധിച്ച കാന്തി കൊണ്ട് പിളർക്കുന്നതും മനോവേഗത്തോടു കൂടിയതുമായ സുദർശന ചക്രം ഞാൻ വലിച്ചുവിട്ട ശ്രീ രാമബാണം ശത്രുസൈന്യത്തിൽ പ്രവേശിക്കുന്നത് പോലെ അന്ധകാരത്തിൽ പ്രവേശിച്ചു. ദ്വാരേണ ചക്രാനുഭദേന തത്തമാം പരം പരം ജ്യോതിരനന്തപാരം ശ്മശനോ ശ്മശനോവാനം പ്രസമിക്ഷ്യ ഫാൽഗുനാം പ്രാധഡിദാഷോ അഭിദ് അഭിദേ അക്ഷിണീ ഉഭയേ. ചക്രം സഞ്ചരിച്ചു ദ്വാരത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അന്ധകാരത്തിന് പുറത്ത് ദൂരെ അനന്തവും അപാരവും വ്യാപിക്കുന്നതുമായ പരംജ്യോതിസിനെ അർജുനൻ കണ്ടു. ആ പ്രകാശത്തിന്റെ ശക്തി സഹിക്കാൻ കഴിയാതെ രണ്ട് കണ്ണുകളും അടച്ചു. തത് പ്രവിഷ്ട സലിലം നഭസ്വധാം ബലീയസൈജത് ബൃഹദുർമിഭൂഷണം തത്രാദ്ഭുതം വൈ ഭവനം ദ്വിമുത്തമം ഭ്രാജന്മണീസ്തം ബസ ബസസഹസ്രശോഭിതം നാരായണാം. തത് പ്രവിഷ്ട സലിലം നഭസ്വത ബലീയ സൈജത് ബൃഹദുർമിഭൂഷണം തത്രാദ്ഭുതം വൈ ഭവനം ദ്വിമുത്തമം വ്രജന്മണീസ്തം വ്രജം മണിസ്തംഭ സഹസ്രശോഭിതം. പിന്നെയും അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ ഏറ്റവും ശക്തിയോടെ വീശുന്ന കാറ്റത്ത് ഇളകിക്കൊണ്ടിരിക്കുന്ന വലിയ തിരമാലകളുടെ സമുദ്രത്തെയും ആ ജലത്തിൽ അത്ഭുതകരവും അത്യധികം ശ്രേഷ്ഠവും മിന്നിത്തിളങ്ങുന്ന ആയിരക്കണക്കിന് രത്നങ്ങളാൽ ശോഭിക്കുന്നതുമായ ഒരു വലിയ പുരത്തെയും കണ്ടു. തസ്മിൻ മഹാഭീമമനന്തമത്ഭുതം സഹസ്രമുദ്ധന്യാം ഫണാമണിദ്യുതീ വിഭ്രാജമാനം ദ്വിഗുണോത്ഭണേക്ഷണം സീതാചലാഭം ശിതികണ്ഠജിഹ്വം നാരായണാം. തസ്മിൻ മഹാഭീമ മനന്തമത്ഭുതം സഹസ്രമുദ്ധന്യാം ഫണാമണി ഫണാമണിദ്യുപി വിഭ്രാജമാനം ദ്വിഗുണോത്ഭണേക്ഷണം സീതാചലാഭം ശിതികണ്ഠജിഹ്വം. ആ പുരത്തിൽ മഹാഭയങ്കരവും അത്യാശ്ചര്യകരവും ആയിരം ശിരസിലുള്ള സഹസ്രം രത്നങ്ങളുടെ പ്രഭയിൽ അത്യന്തം ശോഭിക്കുന്നതും വെളുത്ത നിറമുള്ളതും സ്ഫടികതുല്യമായ തീക്ഷ്ണങ്ങളായ രണ്ടായിരം കണ്ണുകളുള്ളതും നീലനിറമുള്ള ഖണ്ഡങ്ങളോടും നാവുകളോടും കൂടിയ ആദിശേഷനെ കണ്ടു. ദദർശ തദ്ഭോഗ സുഖാസനം വിഭും മഹാനുഭാവം പുരുഷോത്തമോത്തമം സാന്ദ്രാബുദാഭം സുവിശങ്കവാസസം പ്രസന്നവക്ത്രം രുചിരായതേക്ഷണം മഹാമണിവ്രത കിരീടകുണ്ഡലം മഹാമണിവ്രത കിരീടകുണ്ഡല പ്രഭാപരിഷപ്ത സഹസ്രകുന്ധളം പ്രലംബചർച്ചവഷ്ടഭുജം സകൗസ്തുകം പ്രലംബചർവഷ്ടഭുജം സകൗസ്തുവം ശ്രീവത്സലക്ഷ്മം വനമാലയാവ്രതം. നാരായണ, ആദിശേഷന്റെ ശരീരമാകുന്ന സുഖാസനത്തിൽ ഇരിക്കുന്നവനും വിഭുവും മഹാനുഭാവനും പുരുഷോത്തമനും നിബിഡമായ മേഘം പോലെ പ്രകാശിക്കുന്നവനും മഞ്ഞവസ്ത്രം ധരിച്ചവനും മനോഹരമായ കണ്ണുകളോടും പ്രസന്നമായ മുഖത്തോടുകൂടിയും ഉത്കൃഷ്ടമായ രത്നസമൂഹങ്ങൾ പതിച്ചിട്ടുള്ള കിരീടത്തിൽ നിന്നും കുണ്ടലങ്ങളിൽ നിന്നും പുറത്തുവരുന്ന കാന്തിയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്ന തലമുടിയോടും കൗസ്തുഭരത്നത്തോടും ശ്രീവത്സം എന്ന മറുകോടും വനമാലയോടും കൂടി ശോഭിക്കുന്നവനുമായി വൈകുണ്ഠപതിയെ ദർശിച്ചു.